ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിച്ചത്? സ്വരാക്ഷരങ്ങൾ പഠിച്ചു, വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു. പഠിച്ചോ നിങ്ങള്? നമുക്കിനി എന്താ ഈ ക്ലാസ്സിൽ പഠിക്കാനുള്ളേന്നറിയോ? നമുക്ക് ദീർഘവും വള്ളിയൊക്കെ ഇട്ട് പഠിക്കണ്ടേ? ദീർഘവും വള്ളിയൊക്കെ ഇട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് കൂട്ടി വായിക്കാനും വേഗത്തിൽ എഴുതാനും ഒക്കെ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. നമുക്ക് തുടങ്ങിയാലോ ക്ലാസ്? റെഡിയാണോ നിങ്ങള്?
ആദ്യത്തെ അക്ഷരം നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ കൂട്ടുകാരെ? ആദ്യത്തെ അക്ഷരം കായാണ് കേട്ടോ. ഈ കായ്ക്ക് ദീർഘവും വള്ളിയൊന്നുമില്ല. ഇതുകൊണ്ട് ഒരു വാക്ക് ഞാൻ പറയട്ടെ. കാ വെച്ചിട്ട് കടലാണ് കേട്ടോ. കടലിൽ കൂട്ടുകാർ പോയിട്ടുണ്ടോ? നല്ല രസമാണല്ലേ വെള്ളത്തിലൊക്കെ കളിക്കാനായിട്ട്. അടുത്ത അക്ഷരം നമുക്കൊന്ന് നോക്കിയാലോ? കാ. കായ്ക്ക് ദീർഘമുണ്ട് കേട്ടോ. ദീർഘം ഇടുന്ന എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരട്ടെ. സൈഡിലോട്ട് നോക്കിയേ കൂട്ടുകാരെന്ന്. ആ, ഇങ്ങനെയാണ് കേട്ടോ ദീർഘം ഇടുന്നത്. ഇനി നമുക്കിത് വെച്ചൊരു വാക്ക് പറഞ്ഞാലോ? കൂട്ടുകാർക്ക് അറിയാവോ കായ്ക്ക് ദീർഘം ഇട്ടിട്ടുള്ള ഒരു വാക്ക്? ഒന്ന് പറഞ്ഞേ, ഞാനൊന്ന് നോക്കട്ടെ ശരിയാണോന്ന്. ആ, ശരിയാണല്ലേ, കാക്ക. കാക്ക കണ്ടിട്ടുണ്ടോ കൂട്ടുകാര്? കാക്കയുടെ നിറം എന്താണെന്നറിയോ? കറുപ്പ് നിറാണല്ലേ. കാക്ക രാവിലെ നമ്മുടെ വീട്ടുമുറ്റത്തെല്ലാം വരുന്നതാണല്ലേ. നമ്മൾ വാതിക്കയിലും അവിടെ ഇവിടെ എല്ലാം വേസ്റ്റോ അതും ഇതും ഒക്കെ ഇടുമ്പത്തേക്ക് കാക്ക ഫുള്ള് പെറുക്കി ക്ലീനൊക്കെ ചെയ്യുമല്ലേ. കണ്ടിട്ടില്ലേ അപ്പൊ കൂട്ടുകാര് കാക്കയെ? കാ വെച്ചിട്ട് കാക്കയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത അക്ഷരം നോക്കിയാലോ? ഇപ്പൊ നമ്മൾ എത്ര അക്ഷരം പഠിച്ചു? കാ പഠിച്ചു, കാ, രണ്ടക്ഷരം പഠിച്ചു. അടുത്ത അക്ഷരം എന്താന്ന് ഞാൻ പറയട്ടെ? കീ ആണ് കേട്ടോ അടുത്ത അക്ഷരം. കീ വെച്ചിട്ടൊരു വാക്ക് കൂട്ടുകാർക്ക് അറിയാവോ? ഞാൻ പറയട്ടെ കീ വെച്ചിട്ടൊരു വാക്ക്. കിളിയാണ് കേട്ടോ കീ വെച്ചിട്ട്. കീ, കിളി. കിളി കണ്ടിട്ടില്ലേ? നമ്മളെല്ലാ പക്ഷികൾക്കും കിളികളെന്നാണല്ലേ പറയുക. ആ, കൂട്ടുകാർക്ക് അറിയോ അതൊക്കെ? നമ്മളിപ്പോ മൂന്നക്ഷരങ്ങളാണ് പഠിച്ചത്. കാ, കാ, കി. അടുത്ത അക്ഷരം ഞാൻ പറയുവാണേ, കീ. കീ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ആ, അറിയാമെന്നോ? പറഞ്ഞേ നോക്കട്ടെ. കീരി. ആ, ശരിയാണ്. കീരിയെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? കണ്ടിട്ടില്ലല്ലേ? ആ, കീരി എങ്ങനെ ഇരിക്കാന്നറിയോ? ദാ ഞാനിവിടെ പടത്തിൽ കാണിച്ചു തരാട്ടോ. സൈഡിലോട്ടൊന്ന് നോക്കിയേ, ഇതാണ് കീരി. നമ്മള് എത്ര അക്ഷരാ കൂട്ടുകാരെ പഠിച്ചത്? കാ പഠിച്ചു, കാ പഠിച്ചു, കീ പഠിച്ചു, കീ പഠിച്ചു. അടുത്ത അക്ഷരം ഏതാന്ന് നമുക്ക് നോക്കാം. അടുത്ത അക്ഷരമാണ് കു. കു കൂ വെച്ചിട്ടൊരു വാക്കറിയോ കൂട്ടുകാർക്ക്? കുയിലൊക്കെ കൂവുന്നതാണല്ലേ, കൂ കൂന്ന് കേട്ടിട്ടുണ്ടോ കൂട്ടുകാര്? കൂ വെച്ചിട്ട് ഞാനൊരു വാക്ക് പറയട്ടെ, കുട. കുടയൊക്കെ നമ്മൾ മഴയത്ത് പോകുമ്പോ കൊണ്ടുപോകുന്നതാണല്ലേ. കൂട്ടുകാർക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് മഴയുള്ളപ്പോഴത്തേക്കും കുടയില്ലാതെ സ്കൂളിൽ പോകാൻ പറ്റില്ലല്ലേ. ആ, ഇപ്പൊ എത്ര അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു? കാ, കാ, കി, കീ, കു. കു വരെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ? അടുത്തത് കൂ ആണ് കേട്ടോ. കൂ വെച്ചിട്ടൊരു വാക്കറിയോ കൂട്ടുകാർക്ക്? ഒന്ന് പറഞ്ഞേ, ഞാനൊന്ന് നോക്കട്ടെ. അറിയത്തില്ലേ ആർക്കും? അതെന്താ അറിയാത്തത്? ഞാൻ പറഞ്ഞു തരട്ടെ. കൂ വെച്ചിട്ട് കൂ വെച്ചിട്ട് കൂണ്. കൂണ് കണ്ടിട്ടുണ്ടോ കൂട്ടുകാര്? മഴയൊക്കെ പെയ്യുമ്പത്തേക്കും നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടി പോലെ പിടിച്ചിരിക്കുന്ന ഒരു വെള്ള കളർ സാധനം ഉണ്ടല്ലേ? ഞാനത് പടത്തിൽ കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാർ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സൈഡിലോട്ടൊന്ന് നോക്കിയേ. ഇതാണ് കൂണ്. അപ്പൊ നമ്മളിപ്പോ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? കാ കാ കീ കീ കൂ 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 വരെ നമ്മൾ പഠിച്ചല്ലേ? അടുത്ത അക്ഷരമാണ് കൃ. കൃ വെച്ചിട്ടൊരു വാക്കറിയോ കൂട്ടുകാർക്ക്? ഉം അറിയില്ലെന്നോ? എന്താ ഒന്നും അറിയില്ല അറിയില്ല എന്ന് പറയുന്നത്? എന്തെങ്കിലുമൊക്കെ പറയ്. ഇങ്ങോട്ട് സംസാരിച്ചാലല്ലേ എനിക്ക് പറയാനായിട്ട് രസം ഉണ്ടാവുള്ളൂ. കൂട്ടുകാർ ഇങ്ങോട്ടും പറയണേ. കൃ വെച്ചിട്ടൊരു വാക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇനി അടുത്ത അക്ഷരം വെച്ചിട്ട് കൂട്ടുകാർ തന്നെ പറഞ്ഞാലേ ഞാൻ പറയത്തുള്ളൂ. കൃ വെച്ചിട്ട് കൃഷ്ണൻ. കൃഷ്ണനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോ കാണുന്നതാണല്ലേ? കണ്ടിട്ടുണ്ടോ കൂട്ടുകാര്? ആ, അപ്പൊ നമ്മൾ എത്ര അക്ഷരം പഠിച്ചു? കാ കാ കീ കീ കൂ കൂ കൃ. കൃ വരെ പഠിച്ചു അല്ലേ? അടുത്ത അക്ഷരം കെ ആണ്. കെ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ആ, എന്താണ്? കെട്ടിടം. ആ, ശരിയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാർക്ക് പറയാനൊക്കെ അറിയാം അല്ലേ? ആ, കെട്ടിടം എന്ന് വെച്ചാ എന്താ എന്നറിയോ കൂട്ടുകാർക്ക്? നമ്മുടെ വീടൊക്കെ വെക്കത്തില്ലേ, അതാണ് കേട്ടോ കെട്ടിടം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എത്ര അക്ഷരങ്ങളാണ് പഠിച്ചത്? കാ കാ കീ കീ കൂ കൂ കൃ കെ. കെ വരെ പഠിച്ചല്ലേ? അടുത്തത് കെ ആണ് കേട്ടോ. കെ വെച്ചിട്ടൊരു വാക്കറിയോ കൂട്ടുകാർക്ക്? കേരളം. കൂട്ടുകാരെല്ലാം ഇങ്ങോട്ടൊന്ന് നോക്കിയിരുന്നേ. നമ്മളപ്പോ എത്ര അക്ഷരങ്ങളാ പഠിച്ചത്? കാ പഠിച്ചു, കാ പഠിച്ചു, കീ കീ കു കൂ കൃ കെ കെ. ഇത്ര അക്ഷരങ്ങളാണല്ലേ നമ്മൾ പഠിച്ചത്. കൂട്ടുകാർ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചൊന്നിരുന്നേ. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. കാ കാ കീ കീ കു കൂ കൃ കെ കെ. അത്രയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? ഇനി അടുത്ത അക്ഷരത്തിലോട്ട് പോവാം നമുക്ക്. അടുത്തത് കൈയാണ് കേട്ടോ. കൈ എന്ന് പറഞ്ഞാ നമ്മുടെ കൈയില്ലേ, അത് തന്നെ സംഭവം. വേറെ വാക്കൊന്നും നമ്മൾ കണ്ടുപിടിക്കാൻ നിൽക്കണ്ടല്ലേ? കൈ. അടുത്ത അക്ഷരമാണ് കോ. കോ വെച്ചിട്ടുള്ളൊരു വാക്കാണ് കൊതുക്. കൊതുക് നമ്മളെ കുത്തുമല്ലേ രാത്രിയൊക്കെ ഉറങ്ങുന്ന സമയത്ത്? കുത്തി അവൻ നമ്മുടെ ചോരയൊക്കെ ഊറ്റിയെടുക്കും. ഇഷ്ടാണോ അതുകൊണ്ട് കൂട്ടുകാർക്ക്? ആർക്കും ഇഷ്ടമല്ലല്ലേ കൊതുകിനെ? കൊതുക് നമ്മളെ കുത്തും. അടുത്ത അക്ഷരം ഞാൻ പറയട്ടെ, കോ. കോ വെച്ചിട്ടൊരു വാക്ക് പറയാവോ കൂട്ടുകാര്? കോ വെച്ചിട്ട് കോഴിയാണ് കേട്ടോ. കോഴി ഇഷ്ടാണോ? കോഴി കറിയൊക്കെ കൂട്ടാൻ ഇഷ്ടായിരിക്കും അല്ലേ കൂട്ടുകാർക്ക്? അപ്പൊ നമ്മൾ എത്ര അക്ഷരങ്ങളാണ് പഠിച്ചത്? കാ കാ കീ കീ കു കൂ കൃ കെ കെ കൈ കോ കോ.
കോ വരെയാണല്ലേ നമ്മൾ പഠിച്ചത്. കൂട്ടുകാർ ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് കളിക്കാൻ പോവല്ലേ. പറയുന്ന കേക്ക്. കോ. അടുത്ത അടുത്ത അക്ഷരം എന്താണ്? കൗ ആണ് കേട്ടോ അടുത്ത അക്ഷരം. കൗ വെച്ചിട്ടൊരു വാക്ക് നിങ്ങൾ തന്നെ പറഞ്ഞേ. കൗ വെച്ചിട്ട് എന്താണ്? കൗരവർ. ആ, കേട്ടിട്ടുണ്ടോ ആ വാക്ക് കൂട്ടുകാര്? നമ്മളിപ്പോ ശരിക്കും എത്ര അക്ഷരങ്ങൾ പഠിച്ചു? കാ കാ, കീ കീ, കു കൂ, കൃ കേ കേ, കൈ കോ കോ, കൗ. അടുത്ത അക്ഷരം കമ്മാണ്. കം വെച്ചിട്ട് വാക്കുണ്ടോ? അറിയാവോ കൂട്ടുകാർക്ക്? കം വെച്ചിട്ട് കങ്കാരു ആണ് കേട്ടോ. കങ്കാരു കണ്ടിട്ടുണ്ടോ? ഈ സൈഡിലോട്ട് നോക്കിയേ, ഞാനിവിടെ പടത്തിൽ കാണിച്ചിട്ടുണ്ടല്ലോ. കണ്ടിട്ടുണ്ടോ കൂട്ടുകാര്? കാർട്ടൂണിലൊക്കെ ഉള്ളതായിരിക്കും അല്ലേ? ആ, അപ്പൊ നമ്മളിപ്പോ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? കൂട്ടുകാരൊന്ന് എൻ്റെ ഒപ്പം പറഞ്ഞേ നോക്കട്ടെ. കാ കാ, കീ കീ, കു കൂ, കെറു കേ കേ, കൈ കോ കോ, കൗ കം കാ. ഇത്ര അക്ഷരങ്ങളാണല്ലേ പഠിക്കാനുള്ളത്. വേഗം പഠിച്ചിട്ട് വായോ, എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.